അമേരിക്കയിൽ പോകുന്നതിന് വിസ സർവീസ് ചെയ്ത് കൊടുക്കാമെന്ന് പറഞ്ഞ് പണം കബളിപ്പിച്ചെടുത്തതായി പരാതി. ഒടുവിൽ പണവുമില്ല, വിസയുമില്ല. ആകർഷകമായ പരസ്യങ്ങൾ നൽകി ആളുകളെ വശീകരിച്ച് നാട്ടിലില്ലാത്ത ചാർജാണ് സർവീസ് ഫീസായി വാങ്ങിയത്. കൊച്ചിയിലുള്ള ട്രാവൽ ടെല്ലർ ഡോട്ട് കോം എന്ന സ്ഥാപനത്തിനെതിരെയാണ് പരാതിയുമായി യുവാവ് രംഗത്തെത്തിയത്. ഈ യുവാവിന് അമേരിക്കയിൽ രോഗബാധിതനായി കിടക്കുന്ന പിതാവിനെ കാണാൻ പോകുന്നതിന് വിസിറ്റ് വിസയ്ക്കാണ് ഈ ഏജൻസിയെ സമീപിച്ചത്. കൃത്യമായി കാര്യങ്ങൾ അറിയാതെ വിസയ്ക്ക് അപേക്ഷിച്ചു. ഒടുവിൽ വിസയുമില്ല, കൊടുത്ത കാശുമില്ല. ഉടനെ ഒന്നും വിസയ്ക്ക് ഇനി അപേക്ഷിക്കാനുമൊക്കില്ല. മറ്റുള്ള രാജ്യത്തേക്കുള്ള വിസ പോലെ അല്ല അമേരിക്കൻ വിസ ലഭിക്കണമെങ്കിൽ ഒരുപാട് കടമകളുണ്ട്. ഇതൊന്നും അറിയാതെ ആളുകളെ വലയിലാക്കി എന്തെങ്കിലുമൊക്കെ ചെയ്തു വെക്കും. അങ്ങനെ കെണിയിൽ വീണ ഈ യുവാവിന് പണം നഷ്ടപ്പെട്ടതിലല്ല പരാതി. ഇനിമേലിൽ ഒരാൾക്കും ഇതുപോലുള്ള ചതിയിൽ വീഴരുതെന്നാണ് പറയുന്നത്. എറണാകുളം ട്രാവൽ ടെല്ലർ ഡോട്ട് കോം എന്ന സ്ഥാപനത്തിന്റെ പിടിപ്പുകേട് കൊണ്ടും അറിവില്ലായ്മ കൊണ്ടും മാത്രമാണ് വിസ കിട്ടാതെ പോയത്. ഈ യുവാവിന്റെ പിതാവ് അമേരിക്കയിൽ അസുഖബാധിതനായി ആശുപത്രിയിൽ തീവ്ര പരിചരണ വിഭാഗത്തിലാണ്. പാൻക്രിയാറ്റിക് ക്യാൻസറായി അതീവ ഗുരുതരാവസ്ഥയിലാണ്. പിതാവിന് മകനെ കാണണമെന്ന് ആഗ്രഹം പ്രകടിപ്പിച്ചപ്പോഴാണ് ഈ ഏജൻസിയുടെ ചക്കരവർത്തമാനത്തിൽ വീണ് വിസയ്ക്കുള്ള ഡോക്യുമെന്റ്സുകൾ കൊടുത്തത്. അമേരിക്കയിൽ നിന്നുള്ള ഡോക്യുമെന്റ്സുകളും കൂടാതെ കോൺഗ്രസ് മെമ്പർ വരെ റെക്കമെൻഡ് ചെയ്ത ലെറ്ററും കൊടുത്തു. ഇവരുടെ പിടിപ്പുകേട് കൊണ്ട് സമയത്തിന് കോൺസുലേറ്റിൽ അപ്പോയിന്റ്മെന്റ് കിട്ടിയില്ല. ഒടുവിൽ അമേരിക്കയിൽ നിന്നും ബന്ധപ്പെട്ട് മുംബൈയിലുള്ള സുഹൃത്ത് വഴിയാണ് എമർജൻസി അപ്പോയിന്റ്മെന്റിനുള്ള ഡേറ്റ് കിട്ടിയത്. ഈ രേഖകൾ വെച്ച് കോൺസുലേറ്റിൽ കൊടുത്ത ഡി എസ് നൂറ്റി അറുപത് ഫോം കുളമാക്കി. അത് പൂരിപ്പിച്ചപ്പോൾ എന്തിനാണ് അത്യാവശ്യമായി പോകുന്നതെന്ന കാര്യം സൂചിപ്പിച്ചില്ല. സാധാരണ ഇങ്ങനെയുള്ള അവസരങ്ങളിൽ കൃത്യമായ കാര്യങ്ങൾ ഫോമിൽ എഴുതി നൽകിയാൽ മാത്രമേ വിസ കിട്ടൂ. കോൺസുലേറ്റിൽ സമർപ്പിച്ച ഡി എസ് നൂറ്റി അറുപത് ഫോമിൽ കാര്യങ്ങൾ വ്യക്തമായി രേഖപ്പെടുത്താത്തത് കൊണ്ട് തന്നെ വിസ റിജക്ട് ചെയ്തു. ഇതുവരെ ആ യുവാവിന് സ്വന്തം പിതാവിനെ കാണാൻ വിസ കിട്ടിയില്ല. ഇനി ഉടനെ അപ്ലൈ ചെയ്യാൻ സാധിക്കത്തുമില്ല. ഇതുപോലെയുള്ള ഏജൻസിക്കാരെ നിരോധിക്കണം. ഇവന്മാരൊക്കെ കാരണം എത്രയോ ആളുകളാണ് ഇതുപോലെ നിരാശരാകുന്നതും വഴിയാധാരമാകുന്നതും. സമയനഷ്ടം, ചാൻസ് നഷ്ടം, പണനഷ്ടം ഇതൊക്കെയാണ് മിച്ചം. ഇവർക്കെതിരെ നിയമ നടപടികളുമായി മുന്നോട്ട് പോകാനാണ് ആ കുടുംബം തീരുമാനിച്ചിരിക്കുന്നത്.